നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും നമ്മുടെ എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാൻ നിൽക്കരുത്. പിന്നെ ചിലർ പറയുന്നതൊക്കെ നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. നമ്മൾ റീഡ് ചെയ്ത് പോകുമ്പോൾ അത് ക്ലാരിഫിക്കേഷൻ വരുത്തി അങ്ങ് പോകുന്നതേ ഉള്ളൂ. അല്ലാണ്ട് എഴുതി വെച്ച് വായിക്കുന്നതോ അതല്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് നൽകേണ്ട ഇൻഫർമേഷൻസുകൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് മാത്രം കാണിച്ചുകൊണ്ട് കടന്നു പോകുന്നതോ ആയ റീഡിങ്സ് അല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർക്കും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സിനെ കുറിച്ച് എപ്പോഴും നമ്മൾ വാട്സപ്പിൽ വന്ന് ഓരോരുത്തർ സംശയം ചോദിക്കുന്നത് കൊണ്ടുമാണ് ടാറോ റീഡിങ്സ് ഇന്നതാണ്, മൈൻഡ് റീഡിംഗ് ആണ്, ഡിവൈൻ്റെ ഒരു എനർജി ആണെന്നും ഇതൊരു ദൈവികമാകുന്ന ഒരു പ്രക്രിയയാണെന്നുമൊക്കെ നമ്മളെപ്പോഴും പറയുന്നത് എപ്പോഴും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം അത് മനസ്സിലാക്കുക. നമുക്ക് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ അരാജകത്വം തോന്നാം, പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. കാരണം പുതിയ ആളുകൾക്ക് ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അത് ഉപയോഗിക്കണം. നിങ്ങളുടെ ലൈഫിലെ ബ്ലോക്കേജ് മാറാം, അതായത് നെഗറ്റീവ് എനർജികളെയും മറ്റും നിങ്ങളിൽ നിന്നും മാറ്റിക്കളയാനായിട്ടുള്ള ഒരു എനർജിയാണ് വരാഹി മന്ത്രം എന്ന് മനസ്സിലാക്കുക. പ്രാർത്ഥനയായിട്ട് മാത്രം അതിനെ എടുക്കുക, അതുപോലെ തന്നെ ചൊല്ലുക കേട്ടോ. അതുപോലെ മണി അഫർമേഷൻസ് ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറാനുള്ളതും സാമ്പത്തികം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകാനും പല മാർഗങ്ങളിലൂടെ സാമ്പത്തികം നിങ്ങൾക്ക് വന്നു ചേരാനുമുള്ളതാണ്. പിന്നെ മണി അഫർമേഷൻ ചൊല്ലിയിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മൾ കഠിനാധ്വാനം ചെയ്യണം, സ്ട്രഗിളിങ് ചെയ്യണം, നമ്മൾ മാർഗങ്ങൾ കണ്ടെത്തി അതിൽ പ്രയത്നിക്കണം, പ്രവർത്തിക്കണം. എന്നാൽ മാത്രമാണ് ഈ പറയുന്ന എന്ത് കാര്യവും നമ്മളിലേക്ക് വരികയുള്ളൂ എന്ന് കാണാൻ മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു റെമഡീസ് എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത്, മാനിഫെസ്റ്റേഷൻസ് ആയിക്കോട്ടെ, മെഡിറ്റേഷൻസ് ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മളുടെ തടസ്സങ്ങളെ, നമ്മളുടെ മനസ്സിനകത്തുണ്ടാകുന്ന നമ്മുടെ സോളിലുള്ള തടസ്സങ്ങളെയും ഭൗതികമായിട്ട് വരുന്ന തടസ്സങ്ങളെ മാറ്റി കളയാനുള്ളൊരു മാർഗം മാത്രമാണ്. പോസിറ്റീവാകുന്ന എന്തും നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും, നമ്മൾ സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും, കുറച്ച് ഉറക്കമൊക്കെ നഷ്ടപ്പെടുത്തേണ്ടി വരും, കുറച്ച് കൂടുതൽ വിയർത്ത് അധ്വാനിച്ച് പണിയെടുക്കേണ്ടി വരും, കുറച്ച് തല പുകഞ്ഞ് ആലോചിക്കേണ്ടി വരും, ഐഡിയാസുകൾ കണ്ടെത്തേണ്ടി വരും. പക്ഷേ ഇതിലെല്ലാം പ്രാധാന്യം ബ്ലോക്കേജുകൾ മാറുക എന്നതിന് ഈ റെമഡീസുകളൊക്കെ ഉപയോഗിക്കാം എന്ന് മാത്രമേ ഉള്ളൂ എന്നും നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകണം കേട്ടോ. അത് ഉപദേശമായിട്ട് കാണണ്ട, ഒരു സത്യം, ഒരു പ്രപഞ്ച സത്യമായിട്ട് കണ്ടേച്ചാൽ മാത്രം മതി. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഫസ്റ്റ് തന്നെ ഇന്നത്തെ റീഡിങ്സിൽ വന്നിരിക്കുന്നത്. സാമ്പത്തികപരമാകുന്ന സോഴ്സ് അന്വേഷിക്കുന്ന വ്യക്തികൾക്ക് വളരെ പോസിറ്റീവായ ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഫിനാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പല കാര്യങ്ങളിലും ഒരു പുതിയ തുടക്കം. ഇന്ന് ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയും ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയും നമുക്ക് കണക്റ്റഡ് ആണ്. അതായത് മനസ്സിനും സന്തോഷം ലഭിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഒരു പുതിയ ഒരു എനർജി നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു കോൺഫിഡൻസ് ഒക്കെ ഇന്ന് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ പുതിയ ഐഡിയാസുകൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. ചിലരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കം ഇന്ന് കുറേ ആളുകളുടെ എനർജിയിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു മാറ്റം നിങ്ങൾ വരുത്തുന്നതായിരിക്കാം. ചിലപ്പോൾ ഈ പേഴ്സണാലിറ്റി ചേഞ്ചിങ് ആയിരിക്കാം. ഒരു വ്യക്തിത്വ വികാസനം നിങ്ങൾക്കുള്ളിൽ വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കരിയർ എനർജിയിലാവാം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ, സംസാര രീതിയിലൊക്കെ നിങ്ങളൊരു ചേഞ്ചിങ് വരുത്തുന്നുണ്ട്. പെട്ടെന്ന് പ്രതികരിക്കുന്നവർ, ഷൗട്ടിങ് ചെയ്യുന്നവർ, മുൻകോപമൊക്കെ ഉള്ളവർ ചിലപ്പോഴെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി ചേഞ്ചിങ്ങിലേക്ക് ഒരു മാറ്റത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. എടുത്തുചാട്ടക്കാരൊക്കെ ഒരു കൺട്രോളിങ് പവറിലേക്കൊക്കെ വരണമെന്ന് സ്വയം ചിന്തിക്കുന്നുണ്ട്. ടോട്ടലി ഒരു പുതിയ മാറ്റത്തിലേക്ക്, ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ നിങ്ങളിൽ ഒരുപാട് വ്യക്തികൾ മാറാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ മറ്റുള്ളവരെ മാത്രം കണക്ട് ചെയ്ത് സ്വയം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാതെ, സംരക്ഷിക്കാതെ നിന്ന വ്യക്തികൾക്കൊക്കെ ആ ഒരു മാറ്റം, അതായത് ഒരു സെൽഫ് ലവ് എനർജി വേണം, സെൽഫ് റെസ്പെക്റ്റ് വേണം. ആദ്യം ഞാൻ, അത് കഴിഞ്ഞ് മറ്റുള്ളവരെന്നുള്ളൊരു ചിന്തയിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് മാർഗങ്ങൾ തേടുന്നവർക്ക് തീർച്ചയായിട്ടും ഇമോഷണൽ ഹാപ്പിനെസ് ആണ് കേട്ടോ. അതായത് അതിൻ്റെ ഒരു മാർഗം ഒരു ബ്ലെസ്സിങ്സോട് കൂടി തന്നെ പോസിറ്റീവായ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് ജോലി സംബന്ധമായി, കരിയർ സംബന്ധமான ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് വരാൻ സാധ്യതയുണ്ട്. കരിയർ സംബന്ധമാകുന്ന ചേഞ്ചിങ്, അതായത് ഒരു ജോലി ചേഞ്ചിങ്ങിനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസുകൾ ആവുന്നുണ്ട്. അതിനൊക്കെ ഒരു ഐഡിയാസ്, ഒരു പുതിയ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം എങ്ങനെ തുടങ്ങണം എന്നൊക്കെയുള്ള ആ ഒരു ചിന്തകൾ അതിനെല്ലാം നല്ലൊരു റിസൾട്ട് ലഭിക്കുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് വേണ്ടതിനെ മാത്രം തിരിച്ചറിഞ്ഞ് അത് മാത്രം ഉപയോഗിക്കുക എന്നുള്ളൊരു എനർജിയിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. കുറച്ച് സ്ട്രഗിളിങ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു സ്റ്റാർ എനർജിയിലൊരു ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ലോസ് സംഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മറ്റൊരിടത്തുനിന്ന് ലോസ് എനർജി പോലെ വരുന്ന വ്യക്തികളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലാവാം, ഒരു ചെറിയ ചീറ്റിംഗ് എനർജി, ഒരു ഫിനാൻഷ്യലി ആയിട്ടും ഫ്യൂച്ചറിലേക്കുള്ള എനർജിയിലും ഒരു ചെറിയ ചീറ്റിംഗ് എനർജി നിങ്ങൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളെ അത് തിരിച്ചറിയുന്നു എന്നുള്ളൊരു എനർജിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോ ഒരു ഗൈഡൻസ് തരുന്നുണ്ട്, നിങ്ങളെ മറ്റൊരു വ്യക്തി ചതിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടും ഒരു ധാരണ അല്ലെങ്കിൽ മറ്റ് ഒരു നല്ല രീതിയിലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഒരു സ്റ്റാർ എനർജിയിലേക്ക് പോകാനുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരു ഉയർച്ചയിലേക്ക്, മറ്റുള്ളവർക്കൊരു അത്ഭുതം തോന്നുന്ന രീതിയിലൊരു മാറ്റത്തിലേക്ക് പോകേണ്ട വ്യക്തികളായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് എവിടേക്കോ ഒരു ലോസ്, ഒരു ചീറ്റിംഗ് എനർജി, അതായത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ അതിന് ആ സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാവാം, നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് വന്ന് ചേരാൻ പോകുന്ന, അതായത് നിങ്ങൾക്കൊരു സപ്പോർട്ട് ലഭിക്കുന്ന എനർജി കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇമോഷണലി ഒക്കെ ഒരു മെച്യൂരിറ്റിയോട് കൂടി നിൽക്കുന്ന ഒരു ഏജ്ഡായ വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഇന്ന് നിങ്ങൾ ചില കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ ഇച്ചിരി സാമ്പത്തികം കൊടുക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയ സാമ്പത്തികം തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഇന്ന് കാണാൻ പറ്റുന്നത്. അതിനകത്തൊരു ചെറിയ സ്റ്റക്നെസ് ഉണ്ടെങ്കിലും നിങ്ങൾക്കത് കൊടുത്ത് തീർക്കാൻ പറ്റും. നിങ്ങൾക്ക് ആ ഒരു ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമാകുന്ന ഒരു കൊടുക്കൽ വാങ്ങലിൽ ഇന്ന് പോസിറ്റിവിറ്റി സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ചൊരു സ്റ്റക്നെസ് ഉണ്ടെങ്കിലും പിന്നെ അത് പോസിറ്റീവായിട്ട് കടന്നു പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് മറ്റൊരു മാർഗമാണെങ്കിലും ഒരു എന്താ പറയുക, ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ. ആ ഒരു കൊടുക്കൽ വാങ്ങലിൽ പൂർണ്ണമായിട്ടും ക്ലാരിഫിക്കേഷനോട് കൂടിയും പോസിറ്റീവോട് കൂടിയും നിങ്ങൾക്കൊരു സമാധാനപരമായിട്ട് അത് ഇന്നത്തെ ദിവസം ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് സാമ്പത്തികപരമാകുന്ന ഒരു ഉയർച്ചയുടെയും സാമ്പത്തികം വന്നു പോകുന്നതിൻ്റെയൊക്കെ ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തികപരമാകുന്ന ചീറ്റിങ്ങിനെ കുറിച്ച് വളരെ ക്ലാരിഫിക്കേഷൻ, എവിടെ നിന്നാണ് ആരിൽ നിന്നാണെന്നൊക്കെ ഉള്ള ഒരു ക്ലാരിഫിക്കേഷനൊക്കെ ഇന്ന് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയുടെ റൂട്ട് ചക്ര എനർജീനെ ബേസ് ചെയ്തുള്ള റീഡിങ്സ് ആണ് നമുക്കിന്ന് കാണുന്നത്. അബണ്ടൻസ് എനർജി, ഒരു ലോട്ടറി എനർജിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എനർജിയിലേക്ക് മാറാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങളുടെ പോസിറ്റിവിറ്റി, നിങ്ങൾ നിങ്ങളിലേക്ക് നിറയ്ക്കുന്ന പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റിയുടെ ഫലം നിങ്ങൾക്ക് പുറമെ ഭൗതികമായിട്ട് ഔട്ട്സൈഡ് ഫോഴ്സ് എനർജിയിലൂടെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. കരിയർ എനർജീനെ ബേസ് ചെയ്താണെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരുന്ന ദിവസവും കൂടിയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും പഴയതാണെങ്കിലും പുതിയ പിന്നെ പുതിയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതാണെങ്കിലും നിങ്ങൾക്ക് പല കാര്യങ്ങളെയും ഇന്നത്തെ ദിവസം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഹാർഡ് വർക്ക്, കരിയർ പാതയിലൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് അത് വളരെയധികം സിമ്മന വളരെയധികം ഒരു പോസിറ്റീവായിട്ടും നിസ്സാരമാകുന്ന ഒരു എനർജിയോട് കൂടി കണക്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഇന്ന് അവസാനിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ പറഞ്ഞതുപോലെ പാസ്റ്റിൽ നിന്ന് തൊട്ട് തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അവസാനിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട്. കുറച്ച് ആളുകളുടെ ഒരു മസ് ഫെമിനിയൻ എനർജിയുടെ ഇതിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് വലിയ ഒരു ഇൻറ്റ്യൂഷൻ പവർ, ഒരു എന്താ പറയുക ഒരു പൂർണ്ണത, അതുപോലെ മറ്റുള്ളവരുടെ ഒരു റെസ്പെക്റ്റ് എനർജിക്ക് പാത്രമാവാൻ പറ്റുന്ന ദിവസമായിട്ടൊക്കെയാണ് കാണുന്നത് കേട്ടോ ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ നിങ്ങളെ പിന്നെ പിന്നെ മാനിഫെസ്റ്റേഷൻസ് പോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് ഒരു വ്യക്തിയുമായിട്ടൊരു റീയൂണിയൻ എനർജി അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയുള്ള ചില നീക്കങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നുണ്ട് കേട്ടോ. ഒരു ഹാപ്പിനെസ് ലഭിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു എന്താ പറയുക എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും ഒന്ന് മാറി നിൽക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ. ചിലപ്പോൾ ഈ ഒരു സ്വയം ഒരു സോൾ സെർച്ചിങ് എനർജിയിലേക്ക്, അതായത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ തോന്നുന്ന ഒരു ഫീല്, ഒരു ഒറ്റപ്പെടൽ അനുഭ അനുഭവിക്കുന്ന ഒരു ഫീലായിരിക്കാം. അല്ലെങ്കിൽ ഒന്നൊരു ഏകാന്തത, ഒന്ന് ഒറ്റപ്പെട്ട് നിൽക്കണമെന്നുള്ളൊരു തോന്നൽ, മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും നിങ്ങളെല്ലാത്തിൽ നിന്നും ഇന്നത്തെ ദിവസം ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്നതായിട്ട്, അതായത് ഒരു സ്റ്റക്ക് എനർജി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ മനസ്സിന്. ഒരു പോസിറ്റീവായിട്ട് പോകേണ്ട കാര്യങ്ങളെ പോലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാം. അതായത് നല്ല സമയങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ, പക്ഷേ എന്നാലും അതിനെ ഒന്നും നിങ്ങൾക്കൊന്ന് സ്വീകരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളിലേക്ക്, അതായത് സന്തോഷങ്ങളിലേക്ക് ഇറങ്ങി തിരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു ചെറിയൊരു ഹാർട്ട് ബ്രോക്കൺ എനർജി നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. മുൻ ദിവസങ്ങളിലായിരിക്കാം, ഏതെങ്കിലും വ്യക്തിയിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു പ്രസൻസ് ലഭിക്കാത്തതിൻ്റെ ഫലമായിട്ടാവാം ഒരു നിരാശ, ഒരു ദുഃഖമൊക്കെ നിങ്ങളെ ഇന്ന് ഒന്ന് കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒരു വലിയൊരു ഒരു ഹൃദയവേദനയിൽ കുറച്ച് വ്യക്തികൾ നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണേലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു തീരുമാനം ഇല്ലാത്ത ഒരവസ്ഥ, ഒരു ശൂന്യതയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ആ സിറ്റുവേഷൻസിൽ നിന്ന് പുറത്തേക്ക് വരാൻ നോക്കണം. നമുക്ക് ചെറിയ സന്തോഷങ്ങളാണെങ്കിലും അത് കണ്ടെത്താൻ ശ്രമിക്കണം. കാരണം നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്ന എല്ലാ വ്യക്തികളും എപ്പോഴും നമ്മളെ തന്നെ ചേർത്ത് നിർത്തുക, അല്ലെങ്കിൽ നമ്മളെ ഡിപ്പ നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും പരിഗണന കിട്ടണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തെ നമ്മളൊന്ന് ത്യജിക്കുക കേട്ടോ. എപ്പോഴും ചില കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ നമ്മളൊന്ന് മാറ്റി വെക്കേണ്ടതായിട്ട്, ഒരു മെച്യൂരിറ്റിയോട് കൂടി ചിന്തിക്കേണ്ടതായിട്ടുമുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതും ഒരു ഏകദേശം ഒരു മെച്യൂരിറ്റിയോട് കൂടി കാണേണ്ട വ്യക്തികൾ തന്നെയാണ്. ഒരു ഏജ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ പ്രസൻസ് ആണ് കാണുന്നത്. പക്ഷെ ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജി എനിക്ക് തോന്നുന്നു നിങ്ങളെ സംബന്ധിച്ച് നൈൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ പോയിരിക്കുന്നതായിട്ടും അത് നിങ്ങളെ ഭയങ്കരമായിട്ടും വേദനിപ്പിക്കുന്നുണ്ട്. ഒരു ട്രാപ്ഡ് എനർജി പോലെ നിങ്ങൾക്കതിൽ നിന്ന് കര കയറാൻ പറ്റാത്തൊരു വിഷമം. ചിലപ്പെങ്കിൽ അതൊരു സാമ്പത്തികപരമാകുന്നൊരു ഇടപാടാവാം. ഏതെങ്കിലും വ്യക്തികൾ പ്രതീക്ഷ നൽകി അത് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഇരുന്നൊരു കാര്യമായിരിക്കാം സ്റ്റക്കായി പോയിരിക്കുന്നത് ചില എനർജികളിൽ. അപ്പോൾ ആ ഒരു നിരാശ, ആ ഒരു ബുദ്ധിമുട്ട് മാറണമെങ്കിൽ ശരിക്കും ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യുക. അതായത് മെൻ്റലിയും ഒരു ഹാർഡ് വർക്ക് എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഒരു ഹാർഡ് വർക്ക് എനർജിയിലേക്ക് വരിക. ആ ഒരു ഡാർക്ക് എനർജിയിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഴ്സ് വാട്സ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. യാത്രാ തടസ്സമുണ്ടായിരുന്നത് മാറുന്നുണ്ട് കേട്ടോ. കുറേ ആളുകളുടെ ലൈഫിൽ യാത്രാ തടസ്സം, അതൊരു കർമ്മ എനർജിയെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു കാർമിക് എനർജിയെ ബേസ് ചെയ്ത് ഒരു യാത്രാ തടസ്സം നിങ്ങൾ നേരിടുന്നുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണൽ പരമായി അതിനകത്ത് നിങ്ങൾ ഒരു പെട്ട പോലെ ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിൽ നിന്നുവെങ്കിൽ ആക്ഷൻ എടുക്കപ്പെടുന്നുണ്ട് കേട്ടോ. മൂമെൻറ്റ്സ് ആണ്. ആ ഒരു നെഗറ്റിവിറ്റി അവസാനിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു സെലിബ്രേഷൻ, ഒരു ഇമോഷണൽ, അതായത് എനിക്ക് ചില തോന്നുന്നു വിവാഹയോഗമൊക്കെ ഉള്ള ചില വ്യക്തികളിലേക്ക്, അതിൻ്റെ സമയമായിരിക്കുന്ന വ്യക്തികളിലേക്ക് അതിന് വേണ്ട കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ബ്ലെസ്സിങ്സ്, അതായത് ഒരു ഇമോഷണൽ പരമാകുന്ന ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു സോൾ എനർജി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നു. ഒരു പുതിയ തുടക്കം ലൈഫിലേക്ക് വരുന്നു, ഒരു പുതിയ ജീവിതം അല്ലെങ്കിൽ പുതിയ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഒരു സന്തോഷത്തിൻ്റെ എനർജി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നും നിങ്ങൾ ടോക്സിക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നും നിങ്ങൾ മാനസികപരമായിട്ടൊരു ടോക്സിക് എനർജി അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അതൊരു സ്ട്രെസ് എനർജിയാണ് കേട്ടോ. നിങ്ങളെ ഒരു പൂട്ടിയിട്ടേക്കുന്ന പോലുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒരു ബ്ലാക്ക് മാജിക് എനർജി ഒരു ഫെമിനിയൻ എനർജിയുടെ ഇതിൽ നിന്നും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒന്നെങ്കിൽ അതൊരു കരിയർ പാതയെ കണക്ട് ചെയ്തുള്ളൊരു ലേഡിയുടെ പ്രസൻസ് ആവാം. അതല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളെ, അതായത് നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ, അതായത് മസ്കുലൻ എനർജിക്കാണ് കേട്ടോ ആ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ സിറ്റുവേഷൻസ് നിൽക്കുന്നത്. നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തൊരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് നിൽക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലെസ്സിങ്സിനെ ബ്ലോക്ക് ആക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളോട് വിരക്തി അല്ലെങ്കിൽ അകൽച്ച, നിങ്ങളോട് നീരസം തോന്നുന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ട്. ശരിക്കും ശക്തമാകുന്നൊരു ചീറ്റിംഗ് എനർജി ആയിട്ട് തന്നെയാണ് അതിനെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാം, ഇന്ന വ്യക്തിയിൽ നിന്നുമാണ് ആ ഒരു ബ്ലോക്കേജ് വരുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ആ സിറ്റുവേഷൻസിൽ നിന്നും മാറിക്കൊടുക്കുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്ന എനർജി കേട്ടോ. എന്താണെങ്കിലും നമുക്ക് ഏഞ്ചൽസ് നൽകുന്നത് കോംപ്രമൈസ് ആണ് കേട്ടോ. അതായത് നമ്മൾ നിങ്ങൾ ആ ഒരു എലോൺ എനർജിയിൽപ്പെട്ട ഒരു സിറ്റുവേഷൻസ് കണ്ടില്ലേ, നമ്മൾ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടും ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിട്ടും കണ്ട ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഏതോ ഒരു വ്യക്തിയുമായിട്ടുണ്ടായ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം. അതല്ല എങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ആയിരിക്കാം. ഒരു ഹാർട്ട് ബ്രോക്കൺ ഇമോഷണൽ ചീറ്റിങ്ങിൽ പെട്ട പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നിടത്ത് നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ആരെങ്കിലുമായിട്ട്, വേണ്ടപ്പെട്ട ആരെങ്കിലുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിലുള്ള ഏതെങ്കിലും വ്യക്തിയുമായിട്ടോ ഇമോഷണൽ പരമാകുന്ന എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കോംപ്രമൈസിൽ വരിക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമാകുന്ന ഇടപാടുകളിൽ ഒരു ബർഡൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിനെ നിങ്ങൾ ബാലൻസ് ചെയ്യണം. അതായത് ചിലതിനെ നമ്മൾ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, ഇതിങ്ങനെയാണ്, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് അക്സെപ്റ്റ് ചെയ്യുക. അപ്പം പഴയതും പുതിയതിനെയും കണക്റ്റ് ചെയ്യാതെ ബാലൻസിലേക്ക് കൊണ്ടുവരിക. സാമ്പത്തിക ഇടപാടുകളുടെ എനർജീനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു ഡിലേ എനർജി ഉള്ള കാര്യം. അത് ചിലപ്പോഴെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ നിങ്ങൾ ഹൈഡ്, ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യത്തെ നിങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളിൽ നിന്ന് തന്നെ അതിനകത്തൊരു ആക്ഷൻ പെട്ടെന്ന് എടുക്കേണ്ട ഒരു കാര്യത്തിന് നിങ്ങൾ ഹൈഡ് ചെയ്യുകയോ ഹോൾഡ് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ഡിസിഷൻ എടുക്കാത്ത വിധം വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തീർപ്പാക്കേണ്ടടുത്ത് നിങ്ങളൊരു മടി പിടിച്ചിരിക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും കാര്യങ്ങൾക്കൊരു തീർപ്പില്ലാതെ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അവിടെ നിങ്ങൾ ബാലൻസ് ചെയ്യണം. അതിനുള്ള ഒരു പൂർണ്ണമാകുന്ന സമയമാണ്. നല്ലതും ചീത്തയുമാകുന്ന സാഹചര്യങ്ങൾ ലൈഫിലുണ്ടാകും. അതിനെ എന്ത് ചെയ്യുക? ബാലൻസ് ചെയ്യുക എന്നാണ് ഡിവൈൻ പറയുന്നത്. Within the next few weeks എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം, കരിയർ എനർജിയിൽ പുതിയ ജോലി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റമായിക്കോട്ടെ, നിങ്ങൾക്കൊരു ചേഞ്ചിങ് എന്തെങ്കിലും നിങ്ങൾ കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ കരിയർ എനർജിയിൽ നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലംസ്, എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ട് കരിയർ എനർജിയെ ബേസ് ചെയ്തെങ്കിൽ, തീർച്ചയായിട്ടും ഈ വരുന്ന ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അതിന് തീർപ്പ് കൽപ്പിക്കപ്പെടുമെന്നാണ് ഡിവൈൻ കാണിച്ച്, ഏഞ്ചൽസ് നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.